Hi friends, welcome to Kavil Vlogs twenty five. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് പപ്പടം കൊണ്ട് സ്നാക്സ് ഉണ്ടാക്കിയാലോ? പപ്പടം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? നമുക്ക് അതിനു വേണ്ടി കുറച്ച് സമയം മതിയേ, ഈസി ആയിട്ട് ഉണ്ടാക്കാവേ. നമുക്ക് നമുക്കതിന് വേണ്ടി ഒരു മുറി തേങ്ങ എടുക്കാം. തേങ്ങ ചിരകി ചിരകിയതിന് ശേഷം നമുക്ക് ശർക്കര എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറുള്ള ശർക്കരയാണേ. ബ്ലാക്ക് കളറുള്ള ശർക്കര എന്ന് പറയുമ്പോൾ കരിപ്പോട്ടി ശർക്കരയാണ് ഇത്. ഏത് ശർ എങ്ങനത്തെ ശർക്കരയായാലും കുഴപ്പമില്ല. പിന്നെ ഏലക്ക വേണം. മെയിനായിട്ടുള്ള ആൾ പപ്പടം. പപ്പടം വേണം, ഏലക്ക വേണം, തേങ്ങയും വേണം, ശർക്കരയും വേണം. അങ്ങനെ ശർക്കര ചിരണ്ടി തേങ്ങയുമായിട്ട് മിക്സാക്കി, പിന്നെ ഏലക്ക അതിൻ്റെ കൂടെ ഇടിച്ചിടണം. അതും കൂടെ മിക്സാക്കിയിട്ട് നമുക്ക് പപ്പടം എടുത്ത് അതിൻ്റെ സൈഡിലെല്ലാം ആദ്യം വെള്ളം കൊണ്ടൊന്ന് നല്ല കണക്കൊന്ന് ഒന്ന് ഒന്ന് വെള്ളം ഒന്നാക്കി കൊടുക്കണം അതിൻ്റെ ചുറ്റും. എന്നിട്ട് പപ്പടം അന്ന് നമ്മൾ ഈ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങയും ശർക്കരയും എടുത്ത് ഫില്ല് ചെയ്ത് വെച്ച് നമുക്കതിനെ മടക്കിയിട്ട് ഇച്ചിരി പാടാണ് ഒട്ടാൻ. കുറേ നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും, കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈസി ആയിരിക്കുമെന്ന്, പക്ഷെ അത് ഒട്ടി വരാൻ ഇച്ചിരി താമസമാണ്. അതിന് ഇച്ചിരി വെള്ളം ആദ്യം നമുക്കുള്ളിൽ ചുറ്റും ഒന്ന് തേച്ച് കൊടുത്താൽ കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാനോ അല്ലെങ്കിൽ ചീനിച്ചട്ടിയോ വെച്ച് എണ്ണ ചൂടാക്കി നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചെടുക്കൂലേ, അതേപോലെ പൊരിച്ചെടുക്കാം. നമ്മളിവിടെ ചായയും വെച്ചിട്ടുണ്ട്. ചായയും ചായയുടെ കൂടെ സ്നാക്സായിട്ട് എടുക്കാനാണ്.
കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം നമുക്ക് വളരെ എളുപ്പത്തിലൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ
അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇത് കഴിക്കാനൊക്കെ.
പപ്പട കൊണ്ടൊരു സ്നാക്സ്, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല പറയാൻ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
പപ്പടം ആയതുകൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഉപ്പും മധുരവും ഒക്കെ ആയിട്ട് മിക്സായിട്ടൊരു ടേസ്റ്റാണേ.
ഇച്ചിരി സമയം മതിയല്ലോ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. എല്ലാവരുടെ വീട്ടിലും ഉണ്ട് ശർക്കരയും തേങ്ങയും പപ്പടവും എല്ലാം മിക്ക വീട്ടിലും ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Okay, have a nice day. ഇനി അടുത്തൊരു